11 വയസ്സുകാരികളായ പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസുകളിൽ റിട്ടയർഡ് റെയിൽവേ പോലീസ് ഓഫീസർക്ക് 75 വർഷം കഠിന തടവും 4,50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. അടൂർ കൊടുമൺ ഐക്കാട് തെങ്ങിനാൽ കാർത്തികയിൽ 69-കാരൻ സുരേന്ദ്രനെയാണ് അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് ഷിബു ഡാനിയേൽ ശിക്ഷ വിധിച്ചത്. കൊടുമൺ പോലീസ് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിലായാണ് 75 വർഷം കഠിന തടവും 4,50,000 രൂപ പിഴയും ശിക്ഷ അനുഭവിക്കേണ്ടത്. റെയിൽവേ പോലീസ് ഓഫീസറായിരുന്ന പ്രതി തന്റെ മൂന്ന് പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ച് അയച്ച ശേഷം ഭാര്യയും ഒത്ത് താമസിച്ചു വന്നിരുന്ന ഐക്കാട്ടുള്ള വീട്ടിൽ വെച്ചാണ് പെൺകുട്ടികളെ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാക്കിയത്. തന്റെ വീട്ടുമുറ്റത്ത് കളിക്കാനെത്തിയിരുന്ന പെൺകുട്ടികളെ ഓരോരുത്തരായി വീടിനുള്ളിലും വീടിനോട് ചേർന്ന ശുചിമുറിയിലും എത്തിച്ചാണ് പീഡിപ്പിച്ചത്. പെൺകുട്ടികൾ തമ്മിലും പിന്നീട് ഒരാളുടെ അമ്മയോടും വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് അന്നത്തെ കൊടുമൺ SHO ആയിരുന്ന മഹേഷ് കുമാർ രണ്ട് വ്യത്യസ്ത കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റുകൾ ഹാജരാക്കി. 2021 സെപ്റ്റംബർ 12-ന് ഭാര്യ ഒരു മരണവീട്ടിൽ പോയിരുന്നപ്പോഴാണ് ഇരു കുട്ടികളെയും പീഡിപ്പിച്ചത്. അതിൽ ഒരു കുട്ടിയെ അതിനു മുൻപ് 4 വർഷങ്ങളായി പല ദിവസങ്ങളിൽ പ്രതി പീഡനത്തിന് വിധേയയാക്കിയിരുന്നു. ഇരു കേസുകളിലും പ്രതി pocso act പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമം പ്രകാരവും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഒരേ കാലത്ത് തന്നെ ഇരു കേസുകളും പ്രത്യേകം പ്രത്യേകം തെളിവെടുത്ത് രണ്ട് വിധിയും ഒരേ ദിവസം തന്നെ ഉത്തരവായി എന്ന പ്രത്യേകതയും ഈ കേസുകൾക്കുണ്ട്. ആദ്യ വിധിയിൽ 25 വർഷം കഠിന തടവും 1,50,000 രൂപ പിഴയും അടുത്ത വിധിയിൽ 50 വർഷം കഠിന തടവും 3 ലക്ഷം രൂപ പിഴയും വിധിച്ചതിൽ പിഴ അടയ്ക്കാത്ത പക്ഷം രണ്ട് കേസിലും കൂടി 9 വർഷം കൂടി അധിക കഠിന തടവ് അനുഭവിക്കണം. ഓരോ കേസിലെയും ശിക്ഷ പ്രത്യേകം പ്രത്യേകം അനുഭവിക്കണം. ഒരു കേസിലെ ശിക്ഷ അവസാനിച്ചു കഴിഞ്ഞു മാത്രമേ അടുത്ത കേസിലെ ശിക്ഷ ആരംഭിക്കൂ എന്നതിനാൽ മൊത്തം 40 വർഷം കഠിന തടവ് അനുഭവിക്കണം. രണ്ട് കേസുകളിലും പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. മൊത്തം 26 സാക്ഷികളെ വിസ്തരിക്കുകയും 32 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലെയ്സൺ ഓഫീസർ സ്മിത എസ് ഏകോപിപ്പിച്ചു. പിഴത്തുക ഈടാക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Adoor.